M C സിയുടെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും രണ്ടാം ഘട്ട പ്രൊവിഷണൽ allotment വന്നിട്ടുണ്ട്. എന്തായാലും പ്രതീക്ഷിച്ച പോലെ തന്നെ ഓൾ ഇന്ത്യ കോട്ട, അതേപോലെ ഒരു ഓപ്പൺ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് നല്ലൊരു നമ്മൾ പ്രവചിച്ച പോലെ മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ എം ബി ബി എസിന് ഓൾ ഇന്ത്യ കോട്ട വഴി ഓപ്പൺ, അതായത് ജനറൽ വിഭാഗത്തിലൊരു വിദ്യാർത്ഥിക്ക് ലഭിച്ചിരിക്കുന്ന അവസാന റാങ്ക് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. അത് നാഗാലാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് വന്നിരിക്കുന്നത്. ഒരു ഒ ബി സിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു മൂവായിരത്തോളം റാങ്ക് വ്യത്യാസം വന്നിട്ടുണ്ട് കഴിഞ്ഞ റൗണ്ടിൽ നിന്ന് ഈ റൗണ്ടിലേക്ക്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് റാങ്ക് വരെയൊക്കെയുള്ള ഒ ബി സി വരുന്ന വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഈ ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജിൽ കിട്ടിയിട്ടുണ്ടാവും. അതാണ് ഇപ്രാവശ്യത്തെ ലാസ്റ്റ് റാങ്കായിട്ട് വന്നിരിക്കുന്നത്. ഇതും നാഗാലാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ്. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിനും ഏതാണ്ട് മൂവായിരത്തോളം റാങ്ക് പിറകിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് റാങ്ക് വരെ വന്നിട്ടുണ്ട്. ഇവിടെയും നാഗാലാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് ഈ ഇ ഡബ്ല്യു എസിന് ഏറ്റവും ലോവസ്റ്റ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. എസ് സി വിഭാഗത്തിനെ സംബന്ധിച്ച് ഏതാണ്ട് ഇരുപതിനായിരം റാങ്ക് പിറകിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നൂറ്റി മൂന്ന് വരെയുള്ള റാങ്കുകൾക്ക് കിട്ടിയിരിക്കുന്നത്. ജി എം സി നാഗപട്ടണം, നമ്മുടെ തമിഴ്നാട്ടിലുള്ള നാഗപട്ടണത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ലോവസ്റ്റ് എസ് സി വിഭാഗത്തിന്റെ കട്ട് ഓഫ്. എസ് ടി വിഭാഗത്തിനെ സംബന്ധിച്ച് ഏതാണ്ട് പതിമൂവായിരം റാങ്ക് പിറകിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് ഈ റാങ്ക് വരെയൊക്കെയുള്ള എസ് ടി വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇത് ലഭിച്ചിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്, വിരുദുനഗർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ്. ഓക്കെ, അപ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെ പ്രൊവിഷനാണ്. ഈ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്തെങ്കിലും വരാനേ സാധ്യതയുള്ളൂ. ഏതാണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് മാറില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അപ്പോൾ ഇതാണ് ഈ റൗണ്ടിലെ കട്ട് ഓഫ്. വിശദമായിട്ടുള്ള കട്ട് ഓഫ് ഓരോ കോളേജിലും എങ്ങനെ എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നതിനെ പറ്റി അറിയാനും ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു പ്രവേശനം ലഭിച്ചില്ല എങ്കിൽ ടെൻഷൻ വേണ്ട, ഉടൻ തന്നെ കോളേജ് ഗുരുവായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് പറയാനായിട്ടും അതേപോലെ തന്നെ വേണ്ട മുഴുവൻ ഗൈഡൻസും കോളേജിൽ നൽകുന്നുണ്ട്. ഇനി ഡീംഡ് കോളേജ് സംബന്ധിച്ചിടത്തോളം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതിനെപ്പറ്റിയും വിശദമായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. ഇത് തന്നെയാണെങ്കിൽ നിങ്ങൾക്കൊരു ബജറ്റ് ഒരു എഴുപത് ലക്ഷത്തിന് മുകളിലേക്ക് നിങ്ങൾക്ക് ബജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും കുറഞ്ഞൊരു ഫീസിൽ ഏറ്റവും മികച്ചൊരു സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും കോളേജിൽ നൽകുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See best wishes.